ചോറോട് ഗ്രാമപഞ്ചായത്തിലെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് PVC water tank, മത്സ്യത്തൊഴിലാളികളുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് പഠനോപകരണങ്ങൾ എന്നീ പദ്ധതികളുടെ വിതരണോദ്ഘാടനം ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ നിർവഹിച്ചു.
ചോറോട് ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്കും സഹായകരമായ രൂപത്തിലാണ് രണ്ട് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. അതിലൊന്ന് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠനോപകരണങ്ങൾ, മറ്റൊന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് വാട്ടർ ടാങ്ക്. ഇത് എല്ലാ വർഷവും നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ തന്നെയാണ്. മത്സ്യത്തൊഴിലാളി മേഖലയിൽ ധാരാളം പദ്ധതികൾക്ക് പഞ്ചായത്ത് രൂപം കൊടുത്തിരുന്നു. ഒന്ന്, മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ തൊഴിലിന് അനുയോജ്യമായ മത്സ്യബന്ധന ഉപകരണങ്ങൾ എന്നുള്ളത്. അത് കഴിഞ്ഞ 3 വർഷമായി ആ പദ്ധതി നടപ്പിലാക്കി വരുന്നു. അതേസമയത്ത് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് സൈക്കിൾ എന്നൊരു പദ്ധതി തയ്യാറാക്കിയിരുന്നു, എട്ടാം ക്ലാസ് വരെയുള്ള പെൺകുട്ടികൾക്ക്. പക്ഷേ അത് പിന്നെ മാനദണ്ഡങ്ങൾക്ക് വിധേയമല്ല എന്ന കാരണത്താൽ അത് DPC അംഗീകരിക്കാത്തതുകൊണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തേണ്ട വിഭാഗമാണ് മത്സ്യത്തൊഴിലാളി വിഭാഗം. പരമാവധി നമ്മുടെ പഞ്ചായത്തിന്റെ പദ്ധതി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് ഈ തരത്തിൽ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ പഞ്ചായത്ത് മുൻകൈ എടുത്തിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ ഈ പദ്ധതികളിലൂടെയൊക്കെ പ്രധാനമായും ലക്ഷ്യമിടുന്നത് അവഗണിക്കപ്പെട്ട് കിടന്നിരുന്ന ഒരു വലിയ വിഭാഗത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരാൻ, അവരുടെ വരും തലമുറയെ, പുതിയ തലമുറയെ നല്ല വിദ്യാഭ്യാസമുള്ളവരാക്കി മാറ്റി പൊതുസമൂഹത്തിന്റെ ഭാഗമായി അവർ മാറണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചു വന്നത്.
ചോറോട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ ചിലവഴിച്ച് 121 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് PVC water ടാങ്കും 1.5 ലക്ഷം രൂപ ചിലവഴിച്ച് 25 മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠനോപകരണങ്ങളുമാണ് വിതരണം ചെയ്യുന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ പ്രസാദ് വിലങ്ങിൽ, റിനീഷ് കെ കെ, അബൂബക്കർ വി പി, പ്രിയങ്ക സി പി എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഫിഷറീസ് ഓഫീസർ അനുരാഗ് ടി നന്ദി പറഞ്ഞു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.